നടൻ Rajesh Hebbar എന്ന പേര് കേട്ടാൽ സിനിമകളേക്കാൾ ഉപരി സീരിയലുകളാണ് മലയാളി പ്രേക്ഷക മനസ്സുകളിലേക്ക് ഓടിയെത്തുക. സിനിമാ സീരിയൽ രംഗത്തേക്കെത്തിയിട്ട് ഇരുപത്തിരണ്ട് വർഷത്തോളമായെങ്കിലും അന്നു കണ്ട കഷണ്ടിത്തലയും അതിന്റെ ഗ്ലാമർ ലുക്കും ഇന്നും അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്ന താരം കൂടിയാണ് രാജേഷ്. ഇപ്പോഴിതാ നടന്റെ മകന്റെ വിവാഹം കഴിഞ്ഞതോടെ ഇത്രയും വലിയ മകൻ അദ്ദേഹത്തിനുണ്ടോ എന്നാണ് ആരാധകരെല്ലാം ഒരുപോലെ ചോദിച്ചത്. അവർക്കിടയിലേക്കാണ് നടന്റെയും ഭാര്യയും നടിയുമായ Anitha യുടെയും മൂന്ന് മക്കളുടെയും സ്വകാര്യ ജീവിത കഥ എത്തുന്നത്. Palakkad ജില്ലയിലെ ഉടുപ്പി ബ്രാഹ്മണ കുടുംബത്തിലാണ് Rajesh Hebbar ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് നവംബറിലായിരുന്നു ഡോക്ടറായ അച്ഛന്റെയും അധ്യാപികയായ അമ്മയുടെയും മകനായി രാജേഷ് ജനിച്ചത്. രാജേഷ് ഹെബ്ബാറിന്റെ മുത്തച്ഛനും മദ്രാസിൽ ഡോക്ടറായിരുന്നു. അതോടൊപ്പം അദ്ദേഹത്തിന് ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ബിസിനസ്സും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ് മുത്തച്ഛൻ Palakkad താമസം തുടങ്ങിയത്. ഒരു വലിയ തറവാട് വീട് പണിത് അവിടെയായിരുന്നു താമസം. ഒരു ശസ്ത്രക്രിയാ ഉപകരണ നിർമ്മാണ ഫാക്ടറി സ്ഥാപിക്കുകയും ചെയ്തു. ഹെബ്ബാർ എന്നത് അവരുടെ കുടുംബ പേരാണ്. പഠനത്തിന് ശേഷം രാജേഷ് ഹെബ്ബാറാണ് മുത്തച്ഛനും അച്ഛനും നടത്തി വന്നിരുന്ന കുടുംബ ബിസിനസ് ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങിയത്. എന്നാൽ അപ്പോഴും സിനിമാ അഭിനയ മോഹമുണ്ടായിരുന്ന രാജേഷ് അതിനായുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അങ്ങനെയിരിക്കെയാണ് സ്വന്തമായി തിരക്കഥയെഴുതി ഒരു ഷോർട്ട് ഫിലിം മിറാഷ് അദ്ദേഹം നിർമ്മിച്ച് സംവിധാനം ചെയ്തത്. അതിൽ രാജേഷ് നായകനായും അദ്ദേഹത്തിന്റെ ഭാര്യ Anitha നായികയായും അഭിനയിച്ചു. ഈ ചിത്രം ഏറെ ശ്രദ്ധ നേടുകയും ഡൽഹിയിൽ ശേഖർ കപൂർ നടത്തിയ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഈ ഷോർട്ട് ഫിലിം കണ്ടാണ് ബാബു ജനാർദ്ദനൻ രണ്ടായിരത്തി രണ്ടിൽ ചിത്രകൂടം എന്ന സിനിമയിലേക്ക് രാജേഷിനെ ക്ഷണിച്ചത്. പിന്നാലെ സിനിമാ മേഖലയിലേക്ക് രാജേഷ് സജീവമായി തുടങ്ങിയതോടെ ബിസിനസ് പതുക്കെ കുടുംബത്തിലെ മറ്റു കൈകളെ ഏൽപ്പിച്ചു. ഇപ്പോഴും കുടുംബത്തിന് ആ ബിസിനസ് ഉണ്ടെങ്കിലും രാജേഷ് അതിൻ്റെയൊന്നും ഭാഗമല്ല. കഴിഞ്ഞ ഇരുപത്തിയഞ്ചോളം വർഷമായി അഭിനയം തന്നെയാണ് രാജേഷിൻ്റെ ഇഷ്ടമേഖല. തുടർന്ന് ഇവർ, മനസ്സിനക്കരെ തുടങ്ങിയ സിനിമകളിലും പിന്നീട് ടെലിവിഷൻ പരമ്പരകളിലും അഭിനയിക്കുവാൻ തുടങ്ങി. Ullurukkam എന്ന ടെലിഫിലിമിലായിരുന്നു ആദ്യം അഭിനയിച്ചത്. ഓർമ്മയിലൂടെ സീരിയലിലേക്കുമെത്തി. ആമേൻ, ഇന്നത്തെ ചിന്താവിഷയം, പ്രിയമാനസം എന്നിവയുൾപ്പെടെ അൻപതിലധികം സിനിമകളിൽ രാജേഷ് അഭിനയിച്ചിട്ടുണ്ട്. നാൽപ്പതിലധികം സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. Bharya എന്നാൽ ജീവനാണ് രാജേഷിന്. അത് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. ഭാര്യ സ്വന്തമായി ബൂട്ടിക് നടത്തുകയാണ് ഇപ്പോൾ. കാണുന്നത് പോലെയൊന്നുമല്ല രാജേഷ് ഒരു പേടിത്തൊണ്ടനാണ്. പ്രണയം പോലും തുറന്നു പറയാൻ മടിച്ച രാജേഷിനെ ഭാര്യയാണ് പ്രപ്പോസ് ചെയ്തത്. ഒന്നര വർഷത്തോളം നീണ്ട പ്രണയശേഷമായിരുന്നു ഇവരുടെ വിവാഹവും നടന്നത്. അതിനു മുമ്പ് സുഹൃത്തുക്കളായിരുന്നു. ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്.
മൂത്ത മകനാണ് Akash Hebbar. കുടുംബത്തിന്റെ പാത പിന്തുടർന്ന് ബിസിനസ് ഏറ്റെടുത്ത് നടത്തുന്ന ആകാശിന്റെ വിവാഹമാണ് ഇന്നലെ കഴിഞ്ഞത്. ആകാശിനെ കൂടാതെ ഇരട്ട പെൺമക്കൾ കൂടിയുണ്ട് രാജേഷിനും ഭാര്യയ്ക്കും, വർഷയും രക്ഷയും. തന്റെ ഏറ്റവും വലിയ സപ്പോർട്ട് സിസ്റ്റം കുടുംബമാണ് എന്നാണ് രാജേഷ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.